ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രികയും സിദ്ധുവും ഗോൾഡ് പണയം വെക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ വന്നിരിക്കുകയാണ്. ആ ഓഫീസർ മറ്റുള്ള അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നരേന്ദ്ര, ഇതാണ് നമ്മളെ സിദ്ധാർത്ഥ്. എനിക്ക് ആദ്യമേ പരിചയമുള്ള ആളാണ്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളുവാ. എനിക്ക് കുറച്ച് ആഭരണങ്ങൾ പണയം വെക്കണം എന്ന് പറയുന്നു. അതിന് വേണ്ടുന്ന ഫോർമാലിറ്റീസുകൾ ചെയ്തു കൊടുക്ക്. ആ ഓക്കെ സാർ, ചെയ്തു കൊടുക്കാം. വരൂ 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 വരൂ. ചന്ദ്രികയെ വാ, പോകാം. ആ ഓക്കെ ഓക്കെ സാർ. ആ ഇരിക്കൂ സാർ. ചന്ദ്രികയെ വാ. നരേന്ദ്രൻ പിന്നെ ഗോൾഡൊക്കെ വെയിറ്റ് നോക്കി വെക്കുകയാണ്. സാർ പേടിക്കണ്ട, എല്ലാം ഒറിജിനൽ തന്നെയാണ്. എന്നാലും നോക്കുന്നേ, ചെക്ക് ചെയ്യുന്നതിൽ എന്താടോ പ്രയാസം? നരേന്ദ്രൻ എല്ലാ സ്വർണവും ചെക്ക് ചെയ്ത് വെയിറ്റ് നോക്കി വെക്കുകയാണ്. നരേന്ദ്രൻ ചോദിക്കുകയാണ്, എല്ലാം നയൻ വൺ സിക്സ് തന്നെയല്ലേ സാർ? ആ സാർ, അതെ സാർ, എല്ലാം നയൻ വൺ സിക്സാ. Okay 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 sir, total എണ്ണൂറ്റി എഴുപത് ഗ്രാമുണ്ട്. എണ്ണൂറ്റി എഴുപതെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടാവും. ശരി സാർ, ഓക്കെ സാർ. ശരി. ഇതാ സാർ, ക്യാഷ് കൗണ്ടറിൽ നിന്ന് ചെക്ക് വാങ്ങിച്ചോ. ആ ക്യാഷ് വാങ്ങിച്ചോ. ഇതാ സാർ, ക്യാഷ് കൗണ്ടറിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചോ. ഓക്കെ, ശരി, thank you sir. Siddhu voucher cash കൗണ്ടറിൽ കൊടുത്തു. അതിന്റെ ക്യാഷ് എണ്ണി എണ്ണി കൊടുക്കുകയാണ്. അപ്പോൾ ക്യാഷ് കൗണ്ടറിൽ ഒരാൾ പറയാണ്, സാർ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണേ. ശരി. എല്ലാ ക്യാഷും സിദ്ധുവിന് കൊടുത്ത് സിദ്ധു വാങ്ങിച്ചിട്ട് ചന്ദ്രികയുടെ ബാഗിൽ വെക്കുകയാണ്. ബാങ്കിൽ നിന്നും ഇറങ്ങുമ്പോൾ ചന്ദ്രിക പറയാണ്, നന്നായി സാർ, വന്ന കാര്യം വേഗം നടന്നു. ആ ശരി ചന്ദ്രികയെ, എന്നാൽ പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയാലോ? അത് ശരിയല്ല സാർ, നമുക്ക് എത്രയും വേഗം ക്ഷേത്രത്തിൽ പോകണം. ക്ഷേത്രത്തിൽ പോയി ഈ പണം പൂജിച്ച് വെച്ചിട്ട് പോകാം സാർ. ശരി. അങ്ങനെ രണ്ടുപേരും വണ്ടിയിൽ കയറിയിരുന്നു. ക്ഷേത്രത്തിലെത്തി വണ്ടിയിൽ നിന്നും ഇറങ്ങി സിദ്ധു പറയാണ്, ചന്ദ്രികയെ വാ. സിദ്ധു തേങ്ങയും പഴവും ഒരു മാലയും തരും. ശരി സാർ. എത്രയായി? മുന്നൂറ് രൂപയായി സാർ. ആ പണം. ശരി സാർ, പോയിട്ട് വരും. ചന്ദ്രികയെ, ഈ പണം നിന്റെ കൈ കൊണ്ട് തന്നെ പൂജാരിക്ക് കൊടുക്കണം. തന്നോളൂ. പൂജാരിയോട് സിദ്ധു പറയാണ്, ഇത് ചാർത്താനുള്ള മാലയാണേ. തിരുമേനി, ഈ പണം ദേവിയുടെ പാദത്തിൽ വെച്ച് പൂജിച്ചു തരുമോ? തന്നോളൂ, തീർച്ചയായും ചെയ്യാം. പൂജ കഴിഞ്ഞു. സാധനങ്ങളൊക്കെ പൂജാരി തിരിച്ചു കൊടുത്തു. ദേവിയുടെ പാദത്തിന്മേൽ വെച്ച് പൂജ ചെയ്ത പണം പണമാണിത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ദേവി തീർച്ചയായും നടത്തിത്തരും. ശരി തിരുമേനി. പൂജാരിക്ക് പണവും കൊടുത്ത് രണ്ടുപേരും തിരിച്ചു. സാർ, ഈ സന്നിധിയിൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പോകാം സാർ. പിന്നെന്താ, ഇരുന്നിട്ട് പോകാം, ഇതിലെന്താ ചോദിക്കാനുള്ളത്? അങ്ങനെ ചന്ദ്രികയും സിദ്ധുവും അവിടെ ഇരിക്കുകയാണ്. ചന്ദ്രിക അവിടെ ഇരുന്ന് എന്തോ ആലോചിക്കുകയാണ്. അപ്പോൾ സിദ്ധു വിളിക്കുകയാണ്, ചന്ദ്രികയെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ പണമെല്ലാം വെച്ച് മെറ്റീരിയൽസ് എല്ലാം വാങ്ങി എത്രയും പെട്ടെന്ന് തന്നെ ജോലി ആരംഭിക്കാം. ശരി സാർ. ഏത് ദൈവത്തെ വിശ്വസിച്ചാണോ ഞാൻ ഈ ജോലി തുടങ്ങിയത്, ആ ദൈവം എന്നെ രക്ഷിച്ചില്ലേ? ഞാൻ ഭഗവാന് കത്തിച്ചു വെച്ച കർപ്പൂരം കാറ്റിൽ പറന്നു വീണ് എല്ലാ യൂണിഫോമും കത്തി നശിച്ചുപോയി. ഭഗവാൻ എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു പരീക്ഷണം തന്നത് എന്നറിയില്ല. അങ്ങനെയല്ല ചന്ദ്രികയെ, നീ കത്തിച്ചു വെച്ച കർപ്പൂരം കൊണ്ടാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നമ്മൾ തയ്ച്ചു വെച്ച ഡ്രസ്സെല്ലാം ആരോ വേണമെന്ന് വെച്ച് പ്ലാൻ ചെയ്ത് കത്തിച്ച് കത്തിച്ചതുപോലെയാണുള്ളത്. ഇല്ല സാർ, അങ്ങനെ ആരും കത്തിക്കാൻ സാധ്യതയില്ല. ഞാൻ കത്തിച്ചു വെച്ച കർപ്പൂര കാറ്റിൽ പറന്നു വീണ് എല്ലാ തുണികളും കത്തി നശിക്കാൻ കാരണം. അല്ല ചന്ദ്രികയെ, അങ്ങനെ നടക്കാൻ യാതൊരു സാധ്യതയില്ല. എനിക്ക് നല്ല ഉറപ്പാ. ആ ശരി, വിട്ടേക്ക് സാർ. അങ്ങനെ സാറ് പറഞ്ഞതുപോലെ ആരെങ്കിലും വേണമെന്ന് വെച്ച് ചെയ്തതാണെങ്കിൽ അയാൾ ഒരിക്കലും നന്നാവില്ല സാർ. ഉറപ്പായും ദൈവം അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കും. നമ്മളെ തുണികൾ കത്തിച്ച ആ കൈ ഒടിഞ്ഞു പോകും സാർ. അപ്പോഴേക്കും അതാ മനോഹരൻ വരുന്നു. സ്കൂട്ടറിൽ സ്കൂട്ടർ താഴെ വീഴുന്നു. മനോഹരൻ്റെ കൈ ഒടിയുന്നു. മനോഹരൻ നിലവിളിക്കുകയാണ്, ആ അയ്യോ. പിന്നെ രണ്ട് മൂന്ന് പേര് വന്ന് മനോഹരനെ എടുത്ത് എഴുന്നേൽപ്പിക്കുകയാണ്. വേഗം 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 വാ, എല്ലാവരും പിടിച്ച് എഴുന്നേൽപ്പിക്ക്, എഴുന്നേൽപ്പിക്ക്. കൈ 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 കൈ, അയ്യോ എൻ്റെ കൈ ഒടിഞ്ഞേ. അതിൽ ഒരാൾ പറയാണ്, എന്താ ഇത്, സൂക്ഷിച്ചൊക്കെ വരണ്ടേ, കൈക്ക് വല്ലതും പറ്റിയോ? ഓ ഞാൻ സൂക്ഷിച്ചൊക്കെ തന്നെയാണ് വന്നത്. എണീപ്പിക്ക് എണീപ്പിക്ക് എഴുന്നേൽപ്പിക്കന്നെ. എന്ത് നല്ല കൈയായിരുന്നു, ഒടിഞ്ഞു പോയേ, അയ്യോ ഒടിഞ്ഞു പോയേ. ആശുപത്രിയിലേക്കെല്ലാം പോണോ? അയ്യോ അതൊന്നും വേണ്ടാന്നേ. സാർ അത് കണ്ടോ സാർ? ചന്ദ്രിക സിദ്ധുവിനോട് ചോദിക്കുകയാണ്. ഏതോ വയസ്സായ ദമ്പതിമാർ കടല വിതരണം ചെയ്യുക, നമുക്കും പോയി അത് വാങ്ങിക്കഴിച്ചാലോ? എന്താ ചന്ദ്രിക ക്ഷേത്രത്തിൽ ഇങ്ങനെ കൊടുക്കുന്ന കടലയൊക്കെ വാങ്ങിക്കഴിക്കുമോ? ഇത് വെറും കടലയല്ലേ സാർ, ക്ഷേത്രത്തിലെ പ്രസാദ. ക്ഷേത്രത്തിൽ നിന്നും പ്രസാദം കിട്ടിയാൽ അത് മിസ് ചെയ്യാൻ പാടില്ല, അത് വാങ്ങിക്കഴിക്കണം. അത് വാങ്ങിക്കഴിച്ചാലേ നമുക്ക് പുണ്യം വന്നു ചേരൂ. ഇപ്പം എന്താ നിനക്ക് കടല വേണം, അത്രയല്ലേ ഉള്ളൂ? ഞാനിപ്പോൾ വരാം. സിദ്ധു പോയി ലൈനിൽ നിന്ന് കടല വാങ്ങിച്ചു. അമ്മേ അവിടെ ഒരാൾ കൂടിയുണ്ട്. ഓ അങ്ങനെയാണോ? എങ്കിൽ ശരി, ഇതാ ഇതാ മോനെ. Thanks അമ്മേ. ചന്ദ്രികയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് സിദ്ധു പറയാണ്, ഇതാ കഴിക്ക്. കഴിക്കൂ സാർ. ചന്ദ്രികയും സിദ്ധുവും അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. കടല സൂപ്പറായിട്ടുണ്ട് ചന്ദ്രിക പറയാ. സൂപ്പറായിട്ടുണ്ട് ചന്ദ്രിക. എന്നിട്ട് കഴിക്കുന്നത് തന്നെ സിദ്ധു നോക്കി നിൽക്കാണ്. ചന്ദ്രികയെ നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. അതെ സാർ, ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിച്ചില്ല, അതുകൊണ്ട് നന്നായിട്ട് വിശപ്പ് തോന്നുക. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, എന്നാ ഇതും കൂടി കഴിക്ക്. മതി സാർ. അറിയില്ല, കഴിക്ക് ചന്ദ്രികയെ. വേണ്ട സാർ. കഴിക്ക് സാറില്ല, കഴിക്ക് കഴിക്കങ്ങോട്ട്. പറയുന്ന കേക്ക്, നന്നായിട്ട് കഴിക്ക്, കഴിക്കങ്ങോട്ട്. ചന്ദ്രികയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എക്കിള് വന്നു. എന്താ വെള്ളം വേണോ? കഴിക്ക്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. സിദ്ധു എവിടെയോ ഓടിപ്പോയിട്ട് വെള്ളവുമായിട്ട് വന്നു. ഇതാ ചന്ദ്രിക വെള്ളം കുടിക്ക്. കുറേ നേരമായിട്ട് വെള്ളം കുടിച്ചതേ ഇല്ല, അതാ തൊണ്ട വല്ലാതെ വരണ്ടു പോയത്. കടല കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേ തോന്നിയതാ. സിദ്ധു ചിരിച്ചുകൊണ്ട് പറയാണ്, പതുക്കെ കഴിച്ചാൽ മതി. എന്നാ ശരി, നമുക്ക് പോകാം. ശരി.
Thanks sir, എനിക്ക് ബുദ്ധിമുട്ടായപ്പോൾ വെള്ളം കൊണ്ടുവന്നില്ലേ? എന്താ ചന്ദ്രിക, ഇതിനൊക്കെ എന്തിനാ thanks? ഇങ്ങോട്ട്. അപ്പോഴാണ് സിദ്ധു ശ്രദ്ധിച്ചത്, ചന്ദ്രികെ ബാഗ് എവിടെ? ആ ആ ബാഗ് എവിടെ? അപ്പോഴേക്കും ചന്ദ്രികയുടെ കയ്യിലിരുന്ന സാധനങ്ങളൊക്കെ താഴെ വീണു, കടലയൊക്കെ. എന്നിട്ട് പറയണം, അയ്യോ സാറേ അവിടെ മറന്നു വെച്ച് കാണും. എവിടെ എവിടെ? അയ്യോ ഇവിടെ കാണുന്നില്ലല്ലോ. സിദ്ധുവും ചന്ദ്രികയും പരപരക്കനെ നോക്കുകയാണ്. അവിടെയില്ല, ഇവിടെയില്ല, എവിടെയില്ല. എവിടെ ചന്ദ്രികയെ കാണുന്നില്ലല്ലോ? ഇവിടെ തന്നെയാണ് സാറേ ഞാൻ ബാഗ് വെച്ചത്. ആരോ എടുത്തുകൊണ്ട് പോയതായിരിക്കും സാർ. അയ്യോ, എന്താ ചന്ദ്രികയെ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ? ചന്ദ്രിക പിന്നെ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അയ്യോ ആരോ എടുത്തുകൊണ്ട് പോയി, ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുക? ശരി, നീ കരയാതിരിക്കേ. ചന്ദ്രികയെ, നീ ഇരിക്കുന്ന സമയത്ത് നിന്റെ മുന്നിലോ പിന്നിലോ ആരെങ്കിലും വന്നായിരുന്നോ? ചന്ദ്രിക ഒന്ന് ആലോചിച്ചിട്ട് പറയാണ്, ഇല്ല സാർ, ആരും വന്നില്ല. അപ്പോൾ സിദ്ധു ഓടിപ്പോയിട്ട് പരവരക്കനെ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ സമയത്ത് ഒരു പയ്യൻ ബാഗും കൊണ്ട് പോകുന്നത് കണ്ടിരുന്നല്ലോ. അയ്യോ എന്ന് പറഞ്ഞ് ചന്ദ്രിക നിലവിളിക്കുകയാണ്. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, ചന്ദ്രിക, ഞാൻ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി പോയ സമയത്ത് ആ ബാഗ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വെള്ളവുമായിട്ട് വന്നപ്പോൾ ഒരു ശേഷം കേട്ടയാൾ നിൻ്റെ പുറകിൽ നിന്നും പോകുന്നത് കണ്ടു. എന്തായാലും അവനായിരിക്കും ബാഗ് എടുത്തത്, നീ വേഗം വാ. സാർ, സിദ്ധു ഓടിപ്പോവാണ്. സിദ്ധു പിന്നെ അവനെയും നോക്കി അന്വേഷിച്ചോടുകയാണ്. സിദ്ധു അവിടെ എത്തി ഒരു ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി, ഒരു ശേഷം കെട്ടയാൾ ഒരു ബാഗും തൂക്കി ഇതുവഴി പോകുന്നത് കണ്ടിരുന്നോ? ഇല്ല സാർ, ഞാൻ അങ്ങനെ ആരെയും കണ്ടില്ലല്ലോ. അപ്പോൾ ആ ക്ഷേത്രം വിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടാവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. ചന്ദ്രിക ഇരുന്ന് കരയാണ്. അപ്പോഴാണ് അതുവഴി പോകുന്ന അവനെ സിദ്ധുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സിദ്ധു അവനെ കണ്ട്, സോറി, അവൻ സിദ്ധുവിനെ കണ്ട് മറിഞ്ഞു മറിഞ്ഞു പോവാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ഏയ് ഇങ്ങോട്ട് വാ, ബാഗ് എവിടെത്താ? ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് അവൻ ഓടുകയാണ്. അപ്പോൾ സിദ്ധു പിറകെ ഓടുകയാണ്. ഏയ് നിക്കടാ അവിടെ. സിദ്ധു നന്നായി ഓടി അവനെ പിടിച്ചു. നിക്കടാ അവിടെ, പണം മോഷ്ടിച്ചുകൊണ്ട് നീ പോവുകയാണെന്ന് പറഞ്ഞ് സിദ്ധു അവനെ ഇട്ട് അടിക്കുകയാണ്. നന്നായി അടികിട്ടിയപ്പോൾ അവൻ ബാഗും എറിഞ്ഞു പോയി. സിദ്ധു ബാഗെടുത്ത് അവൻ്റെ ബാഗ് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അതിനകത്തുനിന്ന് അത് അവൻ്റെ ബാഗ് എടുക്കുകയാണ് സിദ്ധു, ചന്ദ്രികയുടെ ബാഗ്. സിദ്ധു ബാഗ് തുറന്ന് നോക്കുകയാണ് പണം അതിനകത്തുണ്ടോ എന്ന്. ഉണ്ടെന്ന് കണ്ട് അപ്പോൾ പറയാണ്, ഭഗവാനെ ഭാഗ്യം, പണം മുഴുവനും ഉണ്ട്. അതേസമയം ചന്ദ്രിക ഇരുന്ന് കരയാണ്. എന്നിട്ട് പറയാണ്, ഭഗവാനെ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അപ്പോഴേക്കും പണവും ബാഗും ചന്ദ്രികയുടെ കൺമുന്നിൽ വെച്ചിട്ട് സിദ്ധു പറയാണ്, ഇതാ ചന്ദ്രികയെ. ചന്ദ്രിക പെട്ടെന്ന് എണീറ്റ് പറയാണ്, സാർ ബാഗ് കിട്ടിയോ സാർ? കിട്ടി ചന്ദ്രികയെ. ആ പിടിക്ക്. ചന്ദ്രികയും പെട്ടെന്ന് ആവേശത്തോടെ തുറന്നു നോക്കാണ്. അപ്പോൾ തുറന്നു നോക്കിയ സമയത്ത് പണമൊക്കെ അതിലുണ്ട്. ചന്ദ്രിക അപ്പം തന്നെ സിദ്ധുവിൻ്റെ ദേഹത്ത് ചാരിയിട്ട് പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് സാർ. ദേഹത്ത് തൊടാതെ സിദ്ധു ചോദിക്കാണ്, ചന്ദ്രികയെ എന്തിനാ കരയുന്നേ? ഏതായാലും ബാഗ് കിട്ടിയല്ലോ, ഇനി സൂക്ഷിച്ചു വെക്കണം. ഈ പണമെങ്ങാനും നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ എൻ്റെ ജീവൻ തന്നെ പോയിരുന്നേനെ സാറേ. ചന്ദ്രികയെ എന്തിനാ കുഞ്ഞുങ്ങളെ പോലെ ഇങ്ങനെ കരയുന്നേ? പോകാം എന്ന് പറഞ്ഞ് സിദ്ധു ചന്ദ്രികയുടെ കൈപിടിക്കുകയാണ്.
പിന്നെ ചന്ദ്രികയും സിദ്ധുവും സന്തോഷത്തോടെ അവിടെ നിന്ന് നടന്നു വരികയാണ്. ചന്ദ്രികയോട് സിദ്ധു പറയാണ്, കയറ്. ചന്ദ്രികയും സിദ്ധുവും കാറിൽ കയറി. ചന്ദ്രികയും ഒരു ചേച്ചിയും സ്കൂട്ടറിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ചന്ദ്രിക ചേച്ചിയോട് പറയാണ്, ഇറങ്ങ് ചേച്ചി. വാ ചന്ദ്രികയെ, ഞാൻ പറഞ്ഞില്ലേ കാർത്യാനി. സിദ്ധു പറയാണ്, നമസ്കാരം. നമസ്കാരം. നിങ്ങളെപ്പറ്റി ചന്ദ്രിക ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അതാ ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ അമ്മയെ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ഭക്ഷണം ഉണ്ടാക്കണം, അതാണ് ഏറ്റവും പ്രധാനം. തീർച്ചയായിട്ടും സാർ. കാർത്യാനി വളരെ സത്യസന്ധ്യ സാർ. ഇവരും എന്നെ പോലെ തന്നെ ഓരോരോ അബദ്ധത്തിൽ നിന്നും വന്നതാ. ഉറപ്പായും സാറിൻ്റെ കുടുംബത്തോട് ആത്മാർത്ഥത കാണിക്കും. ദേ മേഡം തന്നെ സർട്ടിഫിക്കറ്റ് തന്നല്ലോ, ഇനി ഉറപ്പായിട്ടും അപ്പോയിൻമെൻറ്റ് തന്നിരിക്കുന്നു. ഒന്നോ വരൂ. ശരി സാർ. സിദ്ധു അവരെയും കൂട്ടിക്കൊണ്ടുപോകുന്നത് തന്നെ ചന്ദ്രിക നിന്ന് നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ജാനകി ചോദിക്കുകയാണ്, ഏട്ടാ താമരപ്പൂവിൻ്റെ ലോക്കറ്റുള്ള എൻ്റെ ഇരട്ടച്ചിട്ടുള്ള മാല കണ്ടായിരുന്നോ? വസു പറയാണ്, ജാനകി നിന്റെ മാല എന്തിനാ ഞാൻ എടുക്കുന്നത്? അലമാരയിലെല്ലാം നല്ല നന്നായിട്ട് നോക്കടോ. ഞാൻ എല്ലായിടത്തും നോക്കിയേട്ടാ, മാല അലമാരയിലുമില്ല റൂമിലുമില്ല. ഉറപ്പായിട്ടും ആ മാല ആരോ എടുത്തതാ. എനിക്കെന്തായാലും ആ കാർത്തികയെ തന്നെയാണ് സംശയം. അവൾക്ക് മൂന്ന് പെൺകുട്ടികളാണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? അത് കേട്ട് സിദ്ധു വാസുവിനെ തന്നെ നോക്കുകയാണ്. ചന്ദ്രികയും സോറി ജാനകിയും അന്തം വിട്ട പോലെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.